ഈ നാല് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചാലുണ്ടല്ലോ, നിങ്ങളുടെ ലൈഫിൽ ഭയങ്കര സമാധാനവും സന്തോഷവും ഉണ്ട്. പൈസ ഇല്ലെങ്കിലും നല്ല സാലറി ഇല്ലെങ്കിലും നിങ്ങൾ ഏറ്റവും ഹാപ്പിയുള്ളവരാ. ഒന്ന്, നിങ്ങൾ ഏറ്റവും നല്ല കൂട്ടുകാരനായിട്ട് നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ട കാര്യം പൈസ ഉള്ള ആൾക്കാരല്ല. പിന്നെ അള്ളാഹുവിനെ നല്ലൊരു കൂട്ടുകാരാക്കുക. രണ്ടാമത്തെ നിങ്ങൾ നല്ലൊരു ഉപദേശകനായിട്ട് നിങ്ങൾ അല്ല മോട്ടിവേറ്ററായിട്ട് നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടതാരെന്നറിയോ? മരണചിന്തയാണ്. മരണത്തെക്കുറിച്ച് ഓർത്താൽ നല്ലൊരു ഉപദേശകനായി തിരഞ്ഞെടുക്കും. മൂന്നാമത്തേത്, നേരം പോക്കിന് നിങ്ങൾ കൂടുതൽ ടിക്ടോക്ക്, ഇൻസ്റ്റാഗ്രാം, നേരം പോക്കിന് ഖുർആനിനെ നിങ്ങൾ എടുത്താലുണ്ട്, അതാണ് ഏറ്റവും ഹൈർ. നാലാമത്തേത്, നിങ്ങൾ ഐശ്വര്യത്തിന് വേണ്ടി, അതായത് സമാധാനത്തിന് വേണ്ടി ഉള്ളത് കൊണ്ട് നിങ്ങൾ സംതൃപ്തിപ്പെടാം. അപ്പൊ എന്താ, ഈ നാല് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾ ഈ ജീവിതത്തിൽ നല്ല സന്തോഷവും ഹാപ്പിനെസ് ഉള്ളവരായി മാറും. ഇത് നിങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ, ഈ ഉപദേശം ശ്രദ്ധിച്ചില്ലെങ്കിൽ നിങ്ങൾ ഏറ്റവും നരകമായിരിക്കും ജീവിതം. വേറൊരു കാര്യം കൂടി പറയാം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, എന്ത് പറഞ്ഞാൽ ഒരാൾക്ക് രാവിലെ എണീക്കാൻ പറ്റി, അവന് നടക്കാൻ പറ്റി, ജോലിക്ക് പോകാൻ പറ്റി, അവന്റെ വീട് ഇടിഞ്ഞ് വീണിട്ടില്ല, അന്നത്തേക്കുള്ള ഭക്ഷണം അവന് കിട്ടി എങ്കിൽ അവൻ ഈ ദുനിയാവും അതിലുള്ള മുഴുവൻ വസ്തുക്കളും കിട്ടിയ പോലെയാണ്, അവൻ രാജാവാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. അപ്പൊ നമ്മൾ എന്താണ് കൂടുതൽ ആൾക്കാർ ഇന്ന് മനസ്സമാധാനം നഷ്ടപ്പെടുന്ന, ടെൻഷനാകുന്ന ചില്ലി കാര്യങ്ങൾക്കാണ്. റസൂലുള്ള വേറൊരു കാര്യം കൂടി പറഞ്ഞു, നമ്മൾ റസൂലുള്ളാഹിനെ മോട്ടിവേഷൻ കേൾക്കുന്നില്ല, റസൂലുള്ളാഹിന്റെ ഹദീസ് കേൾക്കുന്നില്ല. നമ്മൾ വില വില കോട്ടുള്ള ദുനിയാവിന്റെ മോട്ടിവേഷൻ, പൈസ ഉണ്ടാക്കുന്നതാണ്, പ്രൊമോഷന്റെ പിറകെ പോയി പോയിട്ട് നമ്മൾ ടെൻഷൻ കൂടും. അതല്ല കേൾക്കണ്ട. ഹബീബായ റസൂൽ എന്താണ് പറഞ്ഞിട്ടുണ്ട് അത് ശ്രദ്ധിച്ച് കേട്ടാൽ ലൈഫ് എത്ര ഈസിയാണ്. മറ്റുള്ളവരെ പോലെ ജീവിക്കാൻ ആഗ്രഹിക്കുമ്പോഴാണ് ലൈഫ് എന്താകുന്നത്, ഭയങ്കര ടഫാകുന്നത്. ഫോർ എക്സാമ്പിൾ റസൂൽ പറഞ്ഞ എന്ത്, നിങ്ങൾ നിങ്ങളെക്കാൾ മുകളിലുള്ളവരെ ഒരിക്കലും നോക്കരുത്, നിങ്ങളെക്കാൾ താഴെയുള്ളവരെ നോക്കുക, അപ്പോൾ ലൈഫ് സന്തോഷമാവും. അത് എന്ത് സത്യമായ വാക്കാണ് റസൂൽ പറഞ്ഞ്. ഞാൻ ഒരു എക്സാമ്പിൾ പറയാം. നീ നിന്റെ വീട്ടിൽ സിമെന്റാണ് തറയിലേക്ക് ഇട്ടിട്ടുള്ളത്. അപ്പൊ നീ നിന്റെ മുകളിലുള്ള അപ്പുറത്തെ വീട്ടിൽ മാർബിൾ ഇട്ടിട്ടുണ്ട്. അവനെ നീ നോക്കുമ്പോൾ നിനക്ക് ഈ സിമെന്റിൽ കിടക്കുമ്പോൾ രാത്രി ഉറക്കം വരില്ല, ഈ സിമെന്റിന്റെ സുഖം അനുഭവിക്കാൻ നിനക്ക് കഴിയില്ല. നേരെ മറിച്ച് അപ്പുറത്തെ തൊട്ടടുത്ത വേറെ ഒരു സുന്ദരന്റെ വീടുണ്ട്, അവന്റെ വീട് സിമെന്റ് പോലും ഇട്ടിട്ടില്ല, അവൻ വെറും തറയിലാണ് കിടക്കുന്നത്, സിമെന്റ് ഇടാത്ത ഒരു വീട്ടിൽ കിടക്കുന്നത്, നല്ല സുഖമായിട്ട് അവൻ ഉറങ്ങുന്നുണ്ട്. അവനെ നീ നോക്കിയാൽ നീ എത്ര അൽഹംദുലില്ലാ പറയും, മാഷാ അല്ലാ എനിക്ക് സിമെന്റ് ഇട്ടിട്ടുണ്ട്, അവൻ തറവാണ്, ഞാൻ എത്ര പാങ്ങനെ ഉറങ്ങാൻ പറ്റുന്നു. അപ്പുറത്തെ വീട്ടിൽ മാർബിൾ ഉണ്ട്, അവിടെ കാറുണ്ട്, അവന് നല്ല പൈസ ഉണ്ട്. നോക്കിയാൽ നിനക്ക് ഈ സിമെന്റിന്റെ ആ ഒരു സന്തോഷം പോലും കിട്ടില്ല, നീ എപ്പോഴും ടെൻഷൻ തന്നെയായിരിക്കും. കുറച്ചുള്ള ഇവിടെ ജീവിതം, ഇന്നല്ലെങ്കിൽ നാളെ മരിച്ചു പോകും. അപ്പൊ ഉള്ളതിനെ നീ എന്താക്കുന്ന, ആ ഒരു സുഖം നീ അനുഭവിക്കാതെ, അതിന്റെ മജ കിട്ടാതെ നീ എന്താക്കുന്ന, ടെൻഷൻ അടിച്ച് മറ്റുള്ളവരെ നോക്കി ബേജാറായിട്ട് നിന്റെ ജീവിതം കളയുന്ന, ആകെ കുറച്ചുള്ള സമയം കളയുന്നു. അപ്പൊ അങ്ങനെ ഒരിക്കലും ചിന്തിക്കണ്ട. അള്ള എന്ത് തന്ന് അത് ഹാപ്പിനെസ് ആക്കുവായി. നിനക്ക് ഉള്ളത് എന്ത് അള്ള തന്ന് അതിൽ സന്തോഷം കണ്ടെത്താൻ നോക്ക്. കുറച്ചല്ല ഉള്ള പൈസ ഉള്ള ആൾക്കാരും കൂടുതൽ ടെൻഷനിലാണുള്ളത്, അത് നിനക്ക് അറിയാത്തോണ്ടാ. അവന്റെ പുരക്ക് പോയാലേ നിനക്ക് മനസ്സിലാവും. വേറൊരു കഥ പറയാ. ഒരു രാജാവിന് ഒരു അസുഖം വന്നു. രാജാവിന് അസുഖം വന്നപ്പോ ആർക്കും പിടികിട്ടുന്നില്ല. അപ്പൊ ഒരാൾ വന്ന് പറഞ്ഞു, ഈ ഒരു രോഗം ഞാൻ മാറ്റിത്തരാം, നിങ്ങൾ എന്ത് ചെയ്യണം? സമാധാനം ഈ നാട്ടിലുള്ള ഒരു മനുഷ്യന്റെ കുപ്പായം ഇയാൾക്ക് കൊടുത്താൽ മതി, ഇയാൾ എല്ലാ രോഗം മാറും, സമാധാനം. അപ്പൊ ഈ രാജാവിന്റെ ആൾക്കാരെല്ലാം സമാധാനമുള്ള ഒരു മനുഷ്യനെ തേടിയിറങ്ങി. ആദ്യം പോയത് നല്ല പൈസക്കാരന്റെ വീട്ടിലേക്കാണ്. അപ്പം നാട്ടിൽ ഏറ്റവും നല്ല പൈസ, അപ്പൊ അവനല്ലേ ഏറ്റവും കൂടുതൽ സമാധാനം ഉണ്ടാവുമെന്ന് വിചാരിച്ചു പോയി. അപ്പൊ അയാൾ ചോദിച്ചു, എനിക്ക് ഒരു സമാധാനം ഇല്ല ഭായി, എനിക്ക് ഈ പൈസ ഇത് കുറേ ലോണുണ്ട്, അതുണ്ട്, മറ്റേതുണ്ട്, മറിച്ചതുണ്ട്, കുറേ കടങ്ങളുണ്ട്, ഇതിനേക്കാൾ കൂടുതൽ എനിക്ക് പൈസ വേണം, കാരണം അപ്പുറത്ത് അവന് കുറേ ബിസിനസ് തുടങ്ങി, എൻ്റെ ഈ പൈസ കട്ടോണ്ട് പോവോ, അങ്ങനെ കുറേ ഒരുപാട് ടെൻഷൻ ഉണ്ട്. നിങ്ങൾ പോയി നിന്നിട്ട് അയാൾ ഓടിച്ചു. പിന്നെ മിഡിൽ, അതായത് പൈസക്കാരല്ലേ, മിഡിൽ ഉണ്ടാവുമല്ലോ, മധ്യ പൈസ ഉണ്ട് ഇല്ല, അവൻ്റെ അടുത്ത് പോയപ്പോൾ പറഞ്ഞു എനിക്ക് സമാധാനമില്ല ഭായി, അപ്പുറത്തെ വീട്ടിൽ കാർ എടുത്ത് വലിയ വലിയ ബിൽഡിങ് കെട്ടി, എനിക്കതൊന്നും കെട്ടാൻ പറ്റുന്നില്ലല്ലോ, ഞാൻ ഇതേ ജോലിയിലുണ്ട്, എനിക്ക് സമാധാനമില്ല പറഞ്ഞു. അയാളും കൈ ഒഴിഞ്ഞു. പിന്നെ പോയത് ആരടുത്ത്? ദരിദ്രനായ ഒരു മനുഷ്യൻ്റെ അടുത്തേക്ക്. അവൻ്റെ കയ്യിൽ എന്തും ഇല്ല, വീട് പോലും ഇല്ല. അപ്പം പറഞ്ഞു എനിക്ക് വീടില്ല ഭായി, എനിക്കിവിടെ ഭക്ഷിക്കാൻ 3 നേരം ഭക്ഷണമില്ല ഭായി, എനിക്ക് സമാധാനമില്ല. അങ്ങനെ അവരും പോയി. പിന്നെ ഒരു റോട്ടിൽ ഫുട്പാത്തിൽ ഒരാൾ കിടക്കുന്നുണ്ടായി. അപ്പം ഞാൻ അയാളോട് ചോദിച്ചാലോ അയാൾക്ക് സമാധാനമുണ്ട്. അപ്പോൾ നീ എന്ത് പറയുന്നത് ഭായി, ഈ നേരെ മറിച്ച് ആ പാവപ്പെട്ടന് വീടുള്ളവന് പോലും സമാധാനം, ഇത് ഈ തറയിൽ കിടക്കുന്ന എങ്ങനെ, എന്തായാലും നമ്മൾ ചോദിച്ചു നോക്കാം എന്ന് പറഞ്ഞിട്ട് അയാളോട് ചോദിച്ചപ്പോൾ നിങ്ങൾക്ക് സമാധാനം ഉണ്ടാന്ന് ചോദിച്ചു. അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ ഉറപ്പാണോ? അത് എനിക്ക് നല്ല സമാധാനമുണ്ട്, എങ്കിൽ നിങ്ങളൊരു കുപ്പായം ഞങ്ങൾക്ക് തരണം, എത്ര പൈസ വേണം തരാം. അപ്പോൾ അയാൾ പറഞ്ഞു എൻ്റെ കയ്യിൽ കുപ്പായം തന്നെ ഇല്ല, എൻ്റെ കയ്യിൽ ഷർട്ട് തന്നെ ഇല്ല ഇടാന് എന്ന് അയാൾ പറഞ്ഞപ്പോൾ ഷർട്ടില്ലാത്ത ഇത്രയും പാവപ്പെട്ട മനുഷ്യൻ സുഖമായിട്ട് കിടക്കുന്നുണ്ടല്ലോ, അതെങ്ങനെയാണ് ഇങ്ങനെ അത്ഭുതപ്പെട്ടു. പൈസ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ നല്ല ജോലി ഉണ്ടെങ്കിൽ സമാധാനം ഒന്നിച്ചുണ്ടാവുന്നു, അത് വലിയൊരു പൊട്ടത്തരമായ ചിന്തയാണ്. ഒരിക്കലും പൈസ അല്ലെങ്കിൽ സമ്പത്തിന് സമാധാനം, അത് നമ്മളെ കെടുത്തു നമ്മളെ സമാധാനം. റസൂൽ വേറെ കൂടി പറഞ്ഞിട്ടുണ്ട്, അതായത് ഒരു മനുഷ്യന് ഒരു ഇന്നും സമാനമായ സ്വർണം കിട്ടിയാലും വേറൊരു കുന്ന് അവൻ അന്വേഷിച്ചു പോകും, ഈ ഒരു സ്വർണം അവന് കാണാതെ പോകും, വേറെ അവൻ അന്വേഷിച്ചു പോകും, ഇതിൽ മതിയാവുന്നില്ല. ഏതുവരെ അവനെ കൊണ്ടുപോയി കബറിൽ വെച്ചാലും അവന് സമ്പത്തിനുള്ള ആർത്തി തീരില്ല എന്ന് ഖുർആൻ പോലും പറയുമ്പോൾ മനുഷ്യന് എത്ര കിട്ടിയാലും മതിയാവില്ല. അപ്പോൾ ഉള്ളത് കൊണ്ട് സംതൃപ്തിപ്പെടാനുള്ള ഒരു മനസ്സ് നമുക്ക് വേണം. ഇവിടെ കുറച്ചു കാലം ജീവിക്കും, അതിനുള്ള ഭക്ഷണം, അതിന് കിടക്കാൻ ഒരു സ്ഥലം, അത് പിന്നെ രാവിലെ നടക്കാൻ ജോലിക്ക് പോയി നമുക്ക് അള്ളാഹു ആഫിയത്ത് തരുന്നുണ്ടെങ്കിൽ ആ ആഫിയത്തിന് അള്ളാഹുവിന് വേണ്ടി ഉപയോഗപ്പെടുത്താൻ 5 വക്ത് നിസ്കരിക്കാനും പരലോകത്തിന് വേണ്ടി ആ ഒരു ചുരുങ്ങിയ സമയം നിങ്ങൾക്ക് ചെലവാക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ നിങ്ങളെക്കാൾ ഭാഗ്യം ചെയ്ത ഒരു മനുഷ്യൻ, നിങ്ങളെക്കാൾ വിജയിച്ച ഒരു മനുഷ്യൻ ലോകത്ത് വേറെ ആരുമില്ല. ഉണ്ട് നമ്മുടെ ജീവിത ലക്ഷ്യം മനസ്സിലാക്കുക. നമ്മളിവിടെ സമ്പാദിക്കാനും പൈസ ഉണ്ടാക്കാനും തിന്നാൻ വേണ്ടി ജീവിക്കാനും അല്ല, ഒരുപാട് കാലം ജീവിക്കാനും യാതൊരു ഗ്യാരണ്ടി ഇല്ലാതെ വന്ന മനുഷ്യന്മാർ എന്തെങ്കിലും അള്ളാഹു തന്നിട്ടുണ്ടെങ്കിൽ അതിന് ശുക്ർ ചെയ്താൽ, അത് ഉള്ളത് കൊണ്ട് സംതൃപ്തിപ്പെട്ടാൽ നമുക്ക് കോടികളും ദുനിയാവിലുള്ള എല്ലാം കിട്ടുന്നതിനേക്കാളും സന്തോഷം ഉണ്ടാവും. മറ്റുള്ളവൻ്റെ മുകളിലേക്കൊന്നും നീ നോക്കണ്ട. അള്ളാഹു തന്ന അനുഗ്രഹത്തിന് ശുക്ർ ചെയ്ത് 5 വക്ത് കൃത്യമായി നിസ്കരിച്ച് ഖുർആൻ ഓതി അള്ളാഹുവിനെ നല്ല കൂട്ടുകാരനാക്കി മരണചിന്തയോട് ജീവിച്ചാൽ ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ എല്ലാ ടെൻഷന് പോവും. ഇപ്പൊ പോയില്ല ടെൻഷന്. ഈ അള്ളാഹുവിന്റെ റസൂലിന്റെ വാക്ക് കേൾക്കുമ്പോൾ എത്ര സമാധാനം, എത്ര സന്തോഷം. ഇതല്ല നമുക്ക് വേണ്ടത്. ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക ഇൻഷാ അല്ലാ.